അതുപോലെ നമുക്ക് ഈ ചെടി നടാനായിട്ട് ഇന്ന സീസൺ അങ്ങനെയൊന്നുമില്ല, ഏത് സീസണിലും നമുക്കിത് നടാവുന്നതാണ്. ബാൾസം ചെടി നടുമ്പോൾ നമ്മൾ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന് സൺലൈറ്റിൻ്റെ കാര്യമാണ്, ഒന്ന് പോട്ടി മിക്സാണ്. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നല്ല ഡ്രെയിനേജുള്ള പോട്ടിംഗ് മിക്സ് വേണം ഇതിനായിട്ട് സെലക്ട് ചെയ്യാനായി. അപ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഗാർഡൻ സോയിൽ, അതുപോലെ കൊക്കോപീറ്റ്, അതുപോലെ ഇത്തിരി ഉണങ്ങിയ ചാണകപ്പൊടി, ഇത്രയും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്കിത് നട്ടു കൊടുക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് വാട്ടറിങ്. ഓവർ വാട്ടറിങ് നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിന് കാര്യമായ വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.